കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ട എൽദോസിന് നാട് വിട നൽകി. ഉരുളൻതണ്ണി മാർത്തോമ പള്ളിയിൽ നടന്ന സംസ്കാര ചടങ്ങുകളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കോതമംഗലം MLA Antony John, Mathew Kuzhalnadan MLA, Kuttampuzha panchayat member Joshi Pottakkal തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട എൽദോസിന് നാടും നാട്ടുകാരും വിട നൽകി. എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ നൂറുകണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. തുടർന്ന് ഉരുളൻതണ്ണി മാർത്തോമ പള്ളിയിൽ വെച്ചായിരുന്നു സംസ്കാരം. സംസ്കാര ചടങ്ങിൽ ജനപ്രതിനിധികളടക്കമുള്ളവർ പങ്കെടുത്തു. കോതമംഗലം MLA Antony John, Mathew Kuzhalnadan MLA, Kuttampuzha panchayat member Joshi Pottakkal തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
അദ്ദേഹം നേരിട്ട ക്രൂരമായ ആക്രമണം. ഇത് കേവലം അദ്ദേഹത്തിന്റെ ഒരു കുടുംബത്തിന്റെ ദുഃഖം മാത്രമല്ല, ഈ നാടിന്റെ ആകെ ദുഃഖമാണ്. ഇവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്ന, അന്നന്നത്തെ ഉപജീവനം കൊണ്ട് കുടുംബം പുലർത്തിയിരുന്ന, കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തോടൊപ്പം നിൽക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്തം, അത് നമ്മളെല്ലാവരുടെയും പൊതുസമൂഹത്തിന്റെ ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ഈ കുടുംബത്തെ നമ്മൾ ചേർത്ത് പിടിക്കണം. ഇനി ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾ നമ്മുടെ നാടിനകത്ത് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നിലയിലുള്ള ജാഗ്രതകളും കൂട്ടായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണം. തീർച്ചയായിട്ടും അതിന് നാട് ഒരുമിച്ച് തന്നെ നിന്ന് നമുക്ക് മുന്നോട്ട് പോകണം. നമുക്ക് ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കണം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട വർഗീസ് ചേട്ടന്റെയും കുടുംബാംഗങ്ങളുടെയും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് എല്ലാവിധ പ്രാർത്ഥനകളും. ഇവിടെ നമുക്കറിയാം, ഈ പ്രദേശത്തേക്ക് ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. അത് പ്രിയപ്പെട്ട എൽദോസിനെയോ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളെയോ ഒന്നും ഒരു നോക്ക് പോലും അല്ലെങ്കിൽ ഒരു നിമിഷം പോലും കാണാത്ത വിദൂര ദേശങ്ങളടക്കമുള്ള ഒരുപാട് മഹനീയ വ്യക്തിത്വങ്ങളാണ്.
കാട്ടാന ആക്രമണം ഉണ്ടായ സ്ഥലത്തുകൂടിയാണ് എൽദോസിന്റെ മൃതദേഹം കൊണ്ടുപോയത്. ആ ഭാഗത്ത് വലിയ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്തായിരുന്നു പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ കളക്ടർ നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ തികച്ചും സമാധാനപരമായിട്ടാണ് ജനങ്ങൾ വിലാപയാത്രയിൽ പങ്കെടുത്തത്. MEDIA60, Kothamangalam.